എടായ് പ്രാട്ടിയായി
എന്തൊരു മാമാ?
ചുമ്മാ.
മാമ
എടാ തെയ്യ കാര്യം എന്തരായി?
കൈവിട്ട് പോയ മാമ എല്ലാം
കൈവിട്ട് വയ്യെന്ന് പറഞ്ഞാ
ഒരു ലക്ഷം രൂപ കൊടുക്കണമെന്ന്.
ഒരു ലക്ഷം രൂപയെ?
ഓ,
എടാ ഒരു കണ്ണ് കാണിക്കാൻ ഡാക്ടറെ അടുത്ത് പോണതിന് ഒരു ലക്ഷം രൂപയെന്ന് പറഞ്ഞാൽ ഇതെന്തരേ വെള്ളരിക്കാൻ പറ്റണോ?
നിങ്ങളുടെ കൂടുതൽ കഥയും വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കാതെ നിങ്ങൾ ഒരു ലക്ഷം രൂപ തന്ന് സഹായിക്കും മാമ അങ്ങോട്ട്.
ഒരു ലക്ഷം രൂപ തരാനാ?
ഓ,
എടാ ഇടക്ക ഇപ്പോൾ ഒരു വസ്തുവിൻ്റെ ഇടപാട് നടന്ന് എൻ്റെ പൈസ മൊത്തം അതിൽ ചിലവായില്ലേ?
നിങ്ങൾ വിചാരിച്ച നടക്കും മാമ, ഒരു ആളുടെ ജീവിതമല്ലേ.
എടാ നുള്ളി പറക്കി എടുത്താൽ പത്തോ അറുപത് രൂപ കാണും, ബാക്കി നാൽപ്പത് രൂപയ്ക്ക് എന്താ ചെയ്യാൻ?
മാമിയോട് ചോദിച്ചു നോക്കി മാമ, ഒരു നാൽപ്പതിനായിരം രൂപ.
ആരെ അടുത്ത് വായിക്കാൻ?
മാമിയുടെ ഒരു നാൽപ്പതിനായിരം രൂപ കൂടെ വാങ്ങിക്കടം.
എടാ ഇറക്ക ഇന്ന് വരെ ഞാൻ മാമിയുടെ ഒന്ന് പത്ത് രൂപയിലും വാങ്ങിച്ചിട്ടില്ല, ഇനി തൊട്ട് ഞാനങ്ങ് വാങ്ങിക്കാനും പോണില്ല.
ഈ ഒരു ലക്ഷം രൂപ കൊടുത്തില്ലെങ്കിൽ കോംപ്രമൈസ് ആവൂല മാമ.
കോംപ്രമൈസാ?
ഓ,
കോംപ്രമൈസ് ആവാൻ നിന്റെ ഭാര്യയുടെ കണ്ണെന്തരടാ യക്ഷീര കണ്ണാ?
എൻ്റെ മാമ നിങ്ങൾ എന്തിനു അറിഞ്ഞിട്ട് ഈ വർത്താനം പറയണ മാമ?
ഞാൻ അറിഞ്ഞോണ്ട് തന്നെ കാര്യങ്ങൾ പറയുന്നത്.
നിങ്ങൾ എന്തിനറിഞ്ഞു? നിങ്ങളൊന്നും ചുക്കും അറിഞ്ഞില്ല.
പിന്നെ എന്തിനാണ് കാര്യങ്ങൾ?
എൻ്റെ മാമ എൻ്റെ ഭാര്യയുടെ കണ്ണിൽ പൊടി വീണു.
പൊടി വീഴുന്ന അവളെ കൊണ്ടുപോയേ
ഞാൻ ഡോക്ടറെ അടുത്ത് അവളെയും കൊണ്ട് പോയി. ഡോക്ടർ പറഞ്ഞ് കണ്ണ് തുറക്കാൻ പറഞ്ഞു.
കണ്ണുറക്കാൻ പറഞ്ഞ്.
അവൾക്ക് കണ്ണ് തുറക്കാൻ പറ്റണില്ല.
ആ
പിന്നെയും ഡോക്ടർ പറഞ്ഞ് കണ്ണ് തുറക്കാൻ പറഞ്ഞു.
ആ ആ ആ ആ
എന്നിട്ടും കണ്ണ് തുറക്കാൻ പറ്റില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് കണ്ണ് തുറക്കാതെ എനിക്ക് എങ്ങനെ നിങ്ങളെ കണ്ണ് പരിശോധിക്കാൻ പറ്റുമെന്ന് പറഞ്ഞ്.
ആ അപ്പം എന്തരാ ഇത്?
അവസാനം അങ്ങനെ ഒരു ബുദ്ധി പ്രയോഗിച്ചു ഡോക്ടർ.
എന്തരാണ് ബുദ്ധി പ്രയോഗിച്ചത്?
നിങ്ങളെ ഭർത്താവിനെ എങ്ങനെ നോക്കും അതുപോലെ എൻ്റെ മുഖത്ത് നോക്കാൻ പറഞ്ഞ്.
ഭർത്താവിനെ നോക്കും പോലെ.
അവൾ ഉടനെ തന്നെ ഇങ്ങനെ അങ്ങ് നോക്കി മാമ, ചക്ക വെട്ടിയിട്ടൊരു സൗണ്ട് കേട്ട്.
ആ അപ്പൊ ആ
ഞാൻ നോക്കിയപ്പോൾ ഡോക്ടർ ദാ അടക്കണ പൊത്തോന്ന് ഇവിടെ തറയിൽ.
തറയിൽ വീഴുന്നെന്ന് പറഞ്ഞ ബോധമില്ലേ?
അയാൾ ബോധം കെട്ടു എന്നയാള് ഈ നോട്ടം കണ്ടിട്ട്.
അങ്ങനെയാണെങ്കിൽ നീ എത്രയോ പ്രാവശ്യം നിന്റെ ഭാര്യയുടെ നോട്ടം കണ്ട് താഴെ വീഴേണ്ടത്?
ഇച്ചി പോയി മാമ, ഇച്ചി പോയി മാമ. എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര വർഷമായി?
വർഷം പത്തിരുപത്തഞ്ചായി
ആദ്യ സമയത്ത് നിങ്ങളൊരു അഞ്ചെട്ട് പ്രാവശ്യം എന്നെ ആശുപത്രി കൊണ്ടുപോയി ഓർമ്മ വേണ്ട?
ഉണ്ട്.
എന്തിനായിരുന്നു മാമ ഇവിടെ എന്നെ തുറിച്ചു നോക്കിക്കൊണ്ടാണ് ഞാൻ തലകറങ്ങി വീണത്.
എന്തോ അറിഞ്ഞൂടാ. ഓ അങ്ങനെ പറ്റിയതാണാ?
പിന്നെ അതൊക്കെ ഒരു ശീലമായില്ലേ, പിന്നെ ഞാൻ വീഴുന്നില്ല മാമ.
ആ അതൊക്കെ പോട്ടെ, ഇപ്പൊ ഡാക്ടർ എവിടെ കിടക്കണ?
ഏ ഡോക്ടർ I C എണീറ്റില്ല മാമ, I C തന്നെ കിടക്കണ്.
നീ പോയി നോക്കിയാ?
ഞാൻ ആരും കാണാൻ ഒളിച്ചു പോയി നോക്കിയേ.
ആ
പക്ഷെ എന്നെ ഒരാൾ പിടിച്ചു മാമ അവിടെ.
ആരടാ സെക്യൂരിറ്റി കാരനാ?
ഡോക്ടറെ ഭാര്യ.
അതെന്തായിരുന്നു നോട്ടിക്കേ?
അവരല്ലേ പറഞ്ഞ നഷ്ടപരിഹാരം ഒരു ലക്ഷം രൂപ കൊടുക്കായി.
അയ്യോ അവനാണാ പറഞ്ഞത്?
ഓ, എന്നിട്ട് എന്തിനാ ഞാൻ പറഞ്ഞ് തരാമെന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ നിന്ന് ഓടി.
ആ എന്നിട്ട് ആ
എൻ്റെ പൊന്നു മാമ, എന്തിനു കൂടുതൽ പറയണത്?
ആ
ഇന്ന് ഉച്ചയായപ്പം ഈ ഡോക്ടറെ ഭാര്യ എൻ്റെ വീട്ടിൽ വന്നേക്കുന്നു.
വന്ന് ആ
വന്നിട്ട് പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ നോക്കി.
ആ നീ കഥ തുറന്നാ?
ഞാൻ കഥ തുറന്നില്ല.
കഥ തുറക്കാത്തത് ബുദ്ധി.
ഓ, ഞാൻ ജനലിൽ കൂടെ നോക്കിയപ്പോൾ ഇങ്ങനെ ഭാര്യ നിൽക്കണോ അമ്മ?
ആ
ഞാൻ ചോദിച്ചു, എന്തൊരു മാഡം എന്ന് ചോദിച്ചു. ഇവർ ഡോക്ടറല്ലേ?
ആ ആ പിന്നെ
അവർ പറഞ്ഞു, നിങ്ങളെ ഭാര്യ എവിടെ?
ആ
ഞാൻ പറഞ്ഞു, എൻ്റെ ഭാര്യ ഇവിടെ ഇല്ല, അവളെ ഉടപ്പറന്നാൻ്റെ വീട്ടിൽ പോയി നെടുമങ്ങാടെന്ന് പറഞ്ഞു.
ബുദ്ധിയായിട്ട് പറഞ്ഞ് അകത്തായിട്ടാ കയറിയിരുന്നെങ്കിൽ ഉണ്ടല്ലോ.
ഞാൻ ഇവരെ കള്ളം പറ്റിച്ച്. അയ്യോ, എൻ്റെ പെമ്പറന്നേരം അടുക്കള ഇരിക്കായിരുന്നു അമ്മ.
അയ്യോ, കണ്ടുപിടിച്ചിരുന്നെങ്കിൽ ആകെ പാട് അലങ്കോലായി പയ്യനെ.
പിന്നല്ലത് ഇനി കൂടുതലൊന്നും വർത്താനം പറഞ്ഞോണ്ട് ഇതിൻ്റെ കാര്യമില്ല അമ്മ. നിങ്ങൾ എങ്ങനെയെങ്കിലും ഒരു ലക്ഷം രൂപ ഒപ്പിച്ചാൽ ഞാൻ അവർക്ക് കൊണ്ടുകൊടുത്തിട്ട് കോംപ്രമൈസ് ചെയ്തിട്ടു അമ്മ.
ഒന്നുകൂടെ പറയടാ, എന്തരിയേ?
മാമ, ഒരു ലക്ഷം രൂപ നിങ്ങൾ എന്നെ തന്ന് സഹായിക്കണം.
ആ
ഞാൻ അത് കിട്ടുമ്പോൾ ജില്ലയ്ക്ക് ജോലി ചെയ്ത് നിങ്ങൾക്ക് തിരിച്ചു തരാം.
അത് രണ്ടാമത്തെ കാര്യം, അത് പിന്നെ വിട്.
എൻ്റെ ഭാര്യ ഞാൻ ഒന്ന് രക്ഷപ്പെടുത്തിക്കൊട്ടു മാമ. നിങ്ങൾ ഒന്ന് ഒരു മനസാക്ഷി കാണിക്കും മാമ.
എടാ പ്രാട്ടിയേ, ഒരു ലക്ഷം രൂപയും കൊടുക്കണ്ട, ഒരു നൊട്ടിയും കൊടുക്കണ്ട.
ഇതിലും മാമ മതി, എനിക്ക് വേണ്ട. നിങ്ങളെ ഇത്രയും നേരത്തെ തെണ്ടേന് ഒരു ഇതില്ലാതായി പോയില്ല. എനിക്ക് വേണ്ട നിങ്ങളുടെ പൈസ ഒന്നും, ഞാൻ വേറെ ഒപ്പിച്ചോളാം.
ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ.
എന്തര്
ഞാൻ ഡാക്ടറെ ഭാര്യയെ കണ്ട് അവർക്ക് പൈസയല്ല ആവശ്യം, നിന്റെ ഭാര്യയെ കണ്ടാ മതി.
നിങ്ങൾ പറയും? പിന്നെ നിങ്ങൾ എന്തിനു മാമ പറയണത്? എൻ്റെ ഭാര്യയെ കണ്ട് അവർ കടിച്ചു കയറും മാമ.
എടാ, നിന്റെ ഭാര്യയും കൊണ്ട് നീ വേണമെങ്കിൽ ഡാക്ടറെ ഭാര്യയുടെ അടുത്ത് പോകണം.
ആ
ഇല്ല, നീ ഒരു സമയം പറയുകയാണെങ്കിൽ ഡാക്ടറെ ഭാര്യ നിന്റെ ഭാര്യയെ കാണാൻ വരും.
ആ അതൊന്നും നടക്കൂല. നിങ്ങൾ കൂടെ വരും എൻ്റെ കൂടെ,
ഞാൻ കൂടെ വരാം, നിന്റെ കൂടെ തന്നെ വരാം.
ഇല്ലെങ്കിൽ പ്രശ്നമാവും മാമ.
ഒരു പ്രശ്നവുമില്ല. ഒരു മണിക്കൂർ നിന്റെ ഭാര്യ ഡാക്ടറെ ഭാര്യയ്ക്ക് ക്ലാസ് എടുക്കണം.
ആ ആ എൻ്റെ ഭാര്യ ഡോക്ടർ ഭാര്യയ്ക്ക് ക്ലാസ് എടുക്കാനാ?
ഓ
എന്തിനാ ക്ലാസ് എടുക്കാൻ? എൻ്റെ പെമ്പറന്നാർക്ക് എന്തിനറിയാന് ക്ലാസ് എടുക്കാൻ?
എടാ, എങ്ങനെ ഭാര്യമാര് തുറച്ചു നോക്കിയ ഭർത്താക്കന്മാരെ വരച്ച വരയിൽ നിർത്താമെന്ന് ഒരു മണിക്കൂർ ക്ലാസ് എടുത്ത് അവരെ പഠിപ്പിച്ചു കൊടുക്കണം.
ആ എന്തിനു മാമ
ഡാക്ടറെ വരച്ച വരയിൽ നിർത്താനുള്ള നോട്ടം പഠിപ്പിക്കണമെന്ന്.
തന്നെ?
വാ.